അസ്സലാമു അലൈക്കും മുത്തുമണികളെ. സങ്കടം തോന്നുന്ന കാഴ്ചകളാണ് നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. റഫയുടെ അവസ്ഥ വളരെ മോശം, ദിവസം കൂടുന്തോറും വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കത്തിച്ച് കരിയിച്ച് കളയുന്ന അവസ്ഥയിൽ നമ്മൾ കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ഈ അവസ്ഥയിൽ അവരെ എത്തിച്ചവർ മൃഗീയ, അവരെ പറയാൻ മൃഗങ്ങളെക്കാൾ ദയനീയമാണ് അവർ. അവർ കാട്ടിക്കൂട്ടുന്ന ഓരോ അവസ്ഥകൾ, ഇതൊന്നും ചോദിക്കാതെ ഒരു കാലവും കടന്നുപോയി.
لا حول ولا قوة إلا بالله العلي العظيم. يا رب، يا رب صبرني يا رب. يما كل حبايبي راحوا يما، مين ضليت يما؟
ആ ഉമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും കണ്ണീരിന് പകരം ചോദിക്കാതെ ഒരു കാലവും ഇനി കടന്നു പോവുകയുമില്ല. ഇതെല്ലാം കാണുന്ന റബ്ബ് മുകളിലുണ്ട്. ഒരു ദിവസം നമുക്കും വരും പകരം ചോദിക്കാൻ. അതുകൊണ്ട് എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്ര മാത്രം, പ്രാർത്ഥന മാത്രമാണ്. എല്ലാവരും അവർക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. സന്തോഷമുള്ള അവരുടെ ആ ജീവിതത്തിന് തിരികെ കിട്ടുവാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ
يا الله، 18 واحد لما يروح الأبو والأبو عن أولاده، ولا تروح الأب من الصغير، ولا تروح العيلة كاملة، ولا الأبو والابن الصغير. أطفال يا الله، أطفال.
ഇതുപോലെ നിങ്ങളുടെ പ്രതിഷേധവും നിങ്ങൾ അറിയിക്കുക. പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മീഡിയാസിലൂടെയും <clears throat> മറ്റു മാധ്യമങ്ങളിലൂടെയും നിങ്ങൾ നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കുക. നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇത്രമാത്രമാണ്. കഴിയുന്നവർ പലരും ഇതുമായി ഐക്യദാർഢ്യവുമായി മുന്നോട്ട് പോവുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Bye bye.
حرق وتدمير وتجريف في مراكز الإيواء.
മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. ഭരണാധികാരികളോടാണ്. ഗാസയിലെയും റഫയിലെയും കത്തിക്കരഞ്ഞ കുട്ടികളുടെ ആ ഗന്ധവും ആ ശവശരീരത്തിന്റെ ഗന്ധവും കരഞ്ഞ ശബ്ദവും കേൾക്കാതിരിക്കാൻ വേണ്ടി കൊട്ടാരത്തിൽ ജീവിക്കുന്ന ഭരണാധികാരികളെ, നിങ്ങളുടെ ആ വീടിന്റെ ജനാലുകൾ നിങ്ങൾ അടച്ചിടും, ആ ശബ്ദം നിങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടി.